Hello, welcome to my channel. ഇന്ന് നമ്മളൊരു തീർത്ഥാടനത്തിന് ഇറങ്ങിയിരിക്കുന്ന നമ്മൾ മൂകാംബികയ്ക്ക് യാത്രയാണ് കേട്ടോ. അപ്പോൾ മൂകാംബിക യാത്ര കുറച്ച് എൻജോയ്മെൻറ്റോട് കൂടിയിട്ട് ഞങ്ങൾ കുറച്ച് പ്രായമായവരൊക്കെ കൂടിയിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. വല്ലാതെ അടിച്ചു പൊളിയില്ല, സാധാരണ ഒരു ചെറിയ ചെറിയ പാട്ടൊക്കെ പാടി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അക്ഷര ശ്ലോകവും ഇതൊക്കെ. എന്നാൽ ആഘോഷങ്ങൾക്കൊന്നും വളരെ കുറവൊന്നും ആക്കിയില്ല ഞങ്ങൾ. എല്ലാവരും നന്നായിട്ട് തന്നെ അത് എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കടന്നു പോണ മാഹി കൂടെയാണ്. അത് ഞാനൊരു ഷോർട്ട് വീഡിയോ മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. ആ മാഹി എന്ന് പറഞ്ഞതിൻ്റെ അതൊരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള ഭരണം നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വഴി വഴിയിൽ അതിരാവിലെ അഞ്ച് മണിക്ക് ഞങ്ങൾ പുറപ്പെട്ടതാണ്. അപ്പോൾ വഴിയിൽ രണ്ട് പേരെയും കൂടി എടുക്കാനുണ്ട്. എൻ്റെ മേമമാരാണ് കേട്ടോ രണ്ട് പേര്, പിന്നെ അവരുടെ ഹസ്ബൻഡുണ്ട്. ഇത് ഞങ്ങൾ ഓണത്തിന് ഒത്തുകൂടിയപ്പോൾ തീരുമാനിച്ച ഒരു കാര്യമാണ്, പെട്ടെന്നുണ്ടായ ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അങ്ങനെ വല്ലാതെ ഒരു തയ്യാറെടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല ആർക്കും. അപ്പോൾ നന്നായിട്ട് വിശന്നപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ വഴിയിൽ കണ്ട ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ യാത്ര. അപ്പോൾ കുറേ പുഴകളും ഒക്കെ ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് നമ്മൾ കിടക്കുന്നത്. നമ്മളൊരു കാര്യത്തിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മനസ്സും നിറയെ അതങ്ങോട്ട് നിറച്ച് വെക്കണം. അതായത് നമ്മളിപ്പോൾ ഭഗവാനെ കാണാൻ പോവുകയാണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ പ്രാർത്ഥനയും അതുപോലെ അങ്ങോട്ടെത്താനുള്ളൊരു മാനസികമായിട്ട് നമ്മളൊരു തയ്യാറെടുപ്പുണ്ടാവും. നല്ലൊരു ഹോട്ടൽ പറയണമെന്ന് വെച്ചാൽ മഹാലക്ഷ്മിയാണ് നല്ലത്, നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ കുളിച്ച് തൊഴണം, അതിന് വേണ്ടിയിട്ട് സൗപർണികയുടെ തീരത്തെത്തി. അപ്പോൾ അപ്പോൾ മൂകാംബിക ദേവി എവിടെയാണെന്ന് വെച്ചാൽ കർണാടക സംസ്ഥാനത്തെ ഉടുപ്പി ജില്ലയുടെ കൊല്ലൂർ എന്ന് പറഞ്ഞ ദേശത്താണ് ഈ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സൗപർണിക നദിയുടെ തീരത്താണത്. അതിൻ്റെ തെക്കേ വശത്താണ് ക്ഷേത്രം. അപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഏത് മതസ്ഥർക്കും ഇവിടെ വന്ന് തൊഴാം, അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ ഈ നദിയിലൊന്ന് കുളിച്ചിട്ടാണ് പോവുക. അപ്പോൾ ഇത് കുടജാദ്രി മലയിലൂടെ ഉത്ഭവിച്ച് മൂകാംബിക ക്ഷേത്രത്തിനടുത്ത് കൂടെ ഒഴുകുന്ന നദിയാണ് സൗപർണിക നദി. അതായത് പക്ഷി ശ്രേഷ്ഠനായ ഗരുഡൻ ആണ് തപസ്സിരുന്നിട്ട് ദേവി പ്രത്യക്ഷപ്പെട്ട് മോക്ഷം നൽകാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ മോക്ഷം കിട്ടി. അങ്ങനെയാണ് ഈ സുപർണൻ എന്ന് പേര് കൊടുത്തു. അങ്ങനെ സുപർണൻ ആണ് ഇങ്ങനെ സൗപർണിക നദിയായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ സുപർണൻ്റെ ആ പേര് ആണ് ഇതിന്. അപ്പോൾ അത് ഗരുഡൻ തപസ് ചെയ്യുന്ന ഗുഹയൊക്കെ ഇതിനടുത്തുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പോയിട്ടില്ല, അതൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ചരിത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഔഷധ സസ്യങ്ങളുടെ ഇടയിൽ കൂടെ ഒഴുകി വരുന്ന ഈ നദിക്ക് അതിൻ്റെ ഗുണങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഒരിക്കൽ ഒരു വ്യാപാരി വീട്ടിൽ വെച്ചിട്ട് അവർ ആളുടെ ആൾക്ക് കുഷ്ഠരോഗം വരെയും അപ്പോൾ വീട്ടുകാരൊക്കെ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. അയാൾ ആത്മഹത്യ ചെയ്യാനായിട്ട് വന്നു. അങ്ങനെ ഇവിടെ ഈ പുഴയിൽ ചാടി ചാടി കഴിഞ്ഞിട്ട് പിന്നെ കുറേ പേര് കുറേ ആൾക്കാർ കൂടിയിട്ട് ഇയാളെ രക്ഷപ്പെടുത്തുകയാണ് കുറച്ച് നേരത്തിന് ശേഷം. അങ്ങനെ രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഈ രോഗം മാറി എന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഔഷധങ്ങളുടെ ഗുണവും ദേവിയുടെ ഒരു കടാക്ഷം കൂടി ആയിരിക്കാം. അപ്പോൾ ഇതിൽ എല്ലാവരും തന്നെ ഒന്ന് മുങ്ങി കുളിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് മനസ്സ് മനസ്സുകൊണ്ട് ധ്യാനിച്ച് മേലേക്ക് ഒന്ന് തെളിക്കും. ഇതിൻ്റെ ഓരോ രണ്ട് കല്ലുകൾ ഉരച്ച് കിട്ടുന്ന അതുകൊണ്ട് നെറ്റിയിൽ തൊടും. അങ്ങനെ ഒരു ചന്ദനം പോലെ ഇങ്ങനെ കിട്ടും നമുക്കിങ്ങനെ ഉരയ്ക്കുമ്പോൾ. അത് തൊടുന്നവരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒഴുക്കെന്ന് പറഞ്ഞാൽ നല്ല ശക്തിയായിട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ടെങ്കിൽ കൂടി ആർക്ക് വേണമെങ്കിലും ഇതിൽ കുളിക്കാം. ഒരു വഴുക്കലോ ഒന്നുമില്ല.
സൗപർണികയുടെ തീരത്ത് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. പ്രതീക്ഷിക്കാത്ത ഒരു വരവാണ് നമ്മളിപ്പോൾ ഒന്ന് വന്നിട്ടുള്ളത്. എന്തായാലും അധികം തിരക്കുകളൊന്നുമില്ലാതെ നമ്മൾക്ക് കുളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. കണ്ട ആൾക്കാർ കുളിക്കുന്നുണ്ട്. അങ്ങനെ കണ്ട, ഇതാണ് സൗപർണിക ഉണ്ടോ? ഒക്കെ എന്തിരിക്കുന്ന അയച്ചോളൂ കേട്ടോ. യെസ്.
അതിനുശേഷം കുറച്ച് പൂവൊക്കെ തലയിൽ ചൂടി പിന്നെ നമുക്ക് പൂജിക്കാനായിട്ടൊരു തട്ടം കിട്ടും അവിടുന്ന്. അപ്പം നമ്മൾ പൂജ പൂക്കളൊക്കെ വിൽക്കുന്ന ആ കടയിൽ നിന്ന് തന്നെ നമുക്കൊരു താലം കിട്ടും. അത് വാങ്ങിച്ചിട്ട് നമ്മളതൊരു കുറേ പൂക്കളും പിന്നെ വെറ്റിലയും അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് തരും. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് നമുക്ക് ദേവിക്ക് സമർപ്പിക്കും. അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദേവിയുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ നമ്മൾ എത്ര തന്നെ ആശിച്ചാലും നമുക്ക് ചിലപ്പോൾ വരണമെന്നില്ല, വരാൻ പറ്റുന്നില്ല. ഞാൻ തീരെ ഇവിടെ എത്തുന്ന നമ്മൾ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ആശിച്ചിട്ടുള്ള ഒരാളൊന്നുമല്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇങ്ങനെ പലർക്കും അത് താല്പര്യം ഉണ്ടായിരുന്നു ഞങ്ങളെ ഗ്രൂപ്പിൽ. അപ്പോൾ അവരാണ് ഇതിങ്ങനെ ഇങ്ങനെ പോവാമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ഞാനിവിടെ എത്തണത് കേട്ടോ. ഞാൻ അത്ര വലിയ മൂകാംബിക ദേവിയുടെ ഭക്തിയൊന്നുമല്ല. പക്ഷെ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്കൊരു കൗതുകം തന്നെയാണ് എല്ലാവരുടെയും ഇത്രയധികം ജനങ്ങൾ. പിന്നെ ഇതിൻ്റെ കുറച്ച് ഹിസ്റ്ററിയൊക്കെ ഞാനൊന്ന് വായിച്ചു. രണ്ട് ദിവസം കൊണ്ടിരുന്നിട്ട് ഞാൻ വായിച്ച് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ചോറ്റാനിക്കര രാവിലെയും ഉച്ചയ്ക്ക് ഇവിടെയാണ് പ്രാധാന്യം എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പരമേശ്വരൻ കാലുകൊണ്ട് വരച്ചതാണ്. അതിൽ ഒരു ശ്രീചക്രത്തിൻ്റെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്. അപ്പോൾ വലതുവശത്തായി ബ്രഹ്മാവ്, ശ്രീ പരമേശ്വരൻ, മഹാവിഷ്ണുവാണ്. അപ്പോൾ ഇടതുവശത്തായിട്ട് ദേവിമാരായ പാർവതി ദേവി, ലക്ഷ്മി, സരസ്വതി ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ ഒരു രഥമുണ്ട് സൈഡിലായിട്ട്. അപ്പോൾ പല പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് വലം വെച്ച് ഞങ്ങൾ പുറത്തേക്ക് വന്നു. ബാക്കി ഉള്ളിലേക്ക് നമുക്കൊന്ന് ക്യാമറ അങ്ങോട്ട് കടത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത്ര തന്നെ ഷൂട്ട് ചെയ്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു ഫാലൂഡയൊക്കെ കഴിച്ച്, ഞങ്ങൾ പ്രായമായവരാണെങ്കിലും കൂടിയിട്ട് ഇതിനൊന്നൊരു റെസ്ട്രിക്ഷൻസും വെച്ചിട്ടില്ല, ഞങ്ങളിതൊക്കെ കഴിക്കുന്നവരാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു നല്ല രീതിക്ക് തന്നെ ഞങ്ങൾ പിന്നെ പിന്നത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ്ടേ. അപ്പോൾ അതെല്ലാവരും കൂടി ഇരുന്നു തീരുമാനിച്ചു നാളെ എന്ത് വേണം എന്നുള്ളത്. രാത്രിയായി. പിന്നെ നമ്മൾക്ക് കുറച്ചും കൂടെ വൈകിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് ഒന്നും കൂടെ പോകാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ കുളിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ അവിടെ ഒരു നമ്മൾക്ക് സേവ, അതായത് ഒരു പൂജിച്ച് നമ്മൾക്ക് ഒരു മരുന്ന്, അതായത് ഔഷധ സേവയുണ്ട് അവിടെ. അപ്പോൾ അത് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാത്രി അവിടെ ചെന്ന് നിന്നു. അങ്ങനെ ക്യൂ ഒക്കെ നിൽക്കണം. ക്യൂ നിന്നിട്ടാണ് നമ്മളതൊക്കെ വാങ്ങിക്കണത്. അപ്പോൾ രാത്രിത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. രാത്രി ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പൂജിച്ച കുറച്ച്, അതായത് ദേവിക്ക് ഉടുപ്പിച്ച വസ്ത്രങ്ങളവിടെ കൊടുക്കും. അപ്പോൾ അത് കൊണ്ടുപോയി നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിച്ചാൽ ഐശ്വര്യം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വളരെ ശുദ്ധിയോട് കൂടിയിട്ട് നമ്മളവിടെ സൂക്ഷിക്കും. അപ്പോൾ അതിനായിട്ട് ഒരുപാട് ആൾക്കാർ അത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങളും അത് വാങ്ങിച്ചു. അപ്പോൾ അത് ഒരു വലിയ റേറ്റിലല്ലാതെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ആ റേറ്റിലനുസരിച്ചുള്ള ഡ്രസ്സ് കിട്ടും, അതായത് ഉടുപ്പിച്ച സാരി കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കാം. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് പിന്നെ രാത്രി ഇതേ കണ്ടോ ദേവിയുടെ പ്രദക്ഷിണമുണ്ട്. പ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷമാണ് ഔഷധ സേവ. ഔഷധ സേവ എന്ന് പറഞ്ഞാൽ അത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേരത് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അത് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ദേവി ദേ എഴുന്നള്ളാണ്. അപ്പോൾ ഇതൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പ്രത്യേക അനുഭൂതിയാണ് കേട്ടോ. അത് കാണുമ്പോൾ ഒരു മന നമ്മൾ ഒട്ടും തന്നെ ഒരു വിശ്വാസമില്ലാതെ വന്നാലും നമ്മൾക്കത് ഇവിടെ വന്ന് കഴിഞ്ഞ് പോകുമ്പോൾ അത് ഇതാണ് ഔഷധം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കനെ പുറത്ത് പോയി. അങ്ങനെ പുറത്തേക്ക് കടന്നു. എന്നിട്ട് അങ്ങനെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു. അങ്ങനെ പിറ്റേ ദിവസത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇവിടുത്തെ സേവാ ലിസ്റ്റ്. സീനിയർ സിറ്റിസൺസിന് ഡയറക്റ്റായിട്ട് കയറാൻ പറ്റും. പിന്നെ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് കയറാനായിട്ട് സാധിക്കും. അപ്പോൾ അധികം ക്യൂ ഒന്നും നിൽക്കാതെ കയറാം. പിന്നെ ഈശ്വരാധീനക്കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് സഹസ്രനാമ കുങ്കുമാർച്ചന, പിന്നെ ത്രിഗതി കുങ്കുമാർച്ചന, ശത്രുദോഷത്തിന് അഷ്ടോത്തര അർച്ചന, ശ്രേയസ്സിനും അഥവാ കീർത്തി വർദ്ധിപ്പിക്കാനും അങ്ങനെ അങ്ങനെ കുറേ അർച്ചനകളുണ്ട്. അതുപോലെ അഷ്ടോത്തര ഭസ്മാർച്ചനയുണ്ട്, ആപത്തിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ട്. വടനിവേദ്യം നിത്യവും ഉണ്ടാകും. അപ്പോൾ ശത്രുദോഷത്തിനായിട്ട് അത് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ത്രിമുദ്രനുണ്ട്, അതാണ് പ്രധാനപ്പെട്ടത്. ശബ്ദം നന്നാവാനായിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കും, അതല്ലെങ്കിൽ പാടുന്നവർക്കൊക്കെ. പിന്നെ സഹസ്രനാമ രുദ്രാഭിഷേകമുണ്ട് ആയുരാരോഗ്യത്തിനായിട്ട്. അപ്പോൾ ജാതകത്തിൽ വല്ല ദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതിന് അത് തീർക്കാനായിട്ട്. പിന്നെ നന്ദദീപം തെളിക്കൽ. അപ്പോൾ ദേവി നമ്മൾ ക്ഷേത്രത്തിൽ എത്താനുള്ളത് ഒരു പുണ്യകരമായ ഒരു കാര്യമാണ്. വഴിപാടിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ ദേവിയുടെ കടാക്ഷമാണ്. എന്തായാലും ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. ഇനി വീണ്ടും വരും. ഇനി ഇവിടുന്ന് ഉടുപ്പിയിൽ പോകണം. അപ്പം അത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ. Okay, bye bye.